Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ കടലിൽ മുങ്ങിപ്പോകുന്നതായിട്ട് രാധിക സ്വപ്നം കാണുന്നുണ്ട്. പെട്ടെന്ന് രാധിക ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. വല്ലാത്തൊരു പതർച്ചയോടെ ഇരിക്കുന്നുണ്ട്. ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചോ എന്നൊരു പേടിയിലാണ് രാധിക. പെട്ടെന്ന് കണ്ണന്റെ മുന്നിലേക്ക് വന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് വരുണിന്റെ ജീവന് വേണ്ടി. വരുണിന് എന്തെങ്കിലും ആപത്തുണ്ടോ? വരുണിനെ കാത്തോണേ, ഒന്നും സംഭവിക്കരുതേ എന്നൊക്കെ രാധിക പ്രാർത്ഥിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ബിജു വീട്ടിലേക്ക് ഓടി വന്നിരിക്കുകയാണ്. എന്നിട്ട് സാറേ സാറേ എന്ന് ഉറക്കെ കുറേ തവണ വിളിച്ചു. ആദ്യമൊന്നും അവിടേക്ക് ആരും വരുന്നില്ലായിരുന്നു. മുകളിലിരിക്കുകയായിരുന്നു ചെറിയച്ഛനും പിന്നെ ഉർവശിയും കൽപ്പനയും ഒക്കെ. സാറേ സാറേ എന്ന് പറഞ്ഞ് ബിജു അവിടേക്ക് ഓടിയെത്തി. ഒരു പ്രശ്നമുണ്ടെന്ന് ചോദിക്കുന്നു. എന്താണെന്ന് ചെറിയച്ഛൻ. ഞാൻ വരുണിനെ അന്വേഷിച്ചു പോയതാണ്. വരുൺ ബീച്ചിൽ ഉണ്ടാകും എന്ന് കരുതിപ്പോയി. അവിടെ ചെന്നപ്പോ അവിടെ ചെന്നപ്പോൾ ഉണ്ടായ സംഭവം ബിജു അവരോട് പറയുന്നു. വളരെ സങ്കടത്തോടെയും ടെൻഷനോടെയും ഒക്കെയാണ് ബിജു അവരോടത് പറയുന്നത്. ചെരുപ്പ് കിട്ടിയ കാര്യവും ഫോണ് കിട്ടിയ കാര്യവും ഒക്കെ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ മൂന്നുപേരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. പക്ഷേ ബിജുവിന്റെ മുന്നിൽ അത് പ്രകടമാക്കുന്നില്ല എന്ന് മാത്രം. ടെൻഷൻ ഉള്ളതുപോലെ അഭിനയിക്കുന്നു. വരുണിന് എന്തോ പറ്റിയിട്ടുണ്ട് സാർ, ദേ അവന്റെ ഫോൺ എന്നൊക്കെ ബിജു പറയുന്നു. ഞാൻ മുത്തശ്ശിയോടൊന്ന് പറയട്ടെ എന്ന് ബിജു പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അതിപ്പോ വേണ്ട, അമ്മ ഇപ്പോ അതറിഞ്ഞാൽ തളർന്നു വീഴും, എന്നാൽ ഹോസ്പിറ്റലിൽ അറിയിക്കട്ടെ എന്ന് ബിജു പറയുമ്പോൾ വീണ്ടും ചെറിയച്ഛൻ പറയുന്നു, എന്താ നീ പറയുന്നത്? തളർന്നു കിടക്കുന്ന ഏട്ടന്റെ അതിലേക്ക് ഈ ഒരു വാർത്ത കൂടി എത്തിയാൽ ഏട്ടൻ പിന്നെ ബാക്കിയുണ്ടാവോ? എന്റെ ദൈവമേ, ഞാൻ എന്താ ഇവൻ എന്താ ഈ കാണിച്ചത്? ഇത് കേട്ട് ബിജു പറയുന്നു, ഞാൻ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചാലോ എന്ന് വിചാരിച്ചതാണ് സാറേ, പക്ഷേ ഇവിടെ വന്ന് അറിയിച്ച് സാറിനെയും കൂടി കൂട്ടിക്കൊണ്ട് പോകാമെന്ന് കരുതി. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഒരു മിനിറ്റ്, ഞാൻ എ സി പി ഒന്ന് വിളിക്കട്ടെ. അവിടെ അടുത്ത് വരുണില്ല എന്ന് നിനക്ക് ഉറപ്പാണോ? നീ ശരിക്കും നോക്കിയോ എന്നൊക്കെ കൽപ്പന. പിന്നെ ഞാൻ അവിടെ എല്ലാം നോക്കി, അവിടെ എങ്ങുമില്ല, എനിക്കാകെ പേടിയാവുന്നു, വരുണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ Biju. Hello, A C P Rana പ്രതാപല്ലേ? ഞാൻ ചന്ദ്രശേഖരനാണ്, കണിമംഗലത്ത് നിന്ന്. സാർ, എനിക്കൊരു ഹെൽപ്പ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഫോണുമായി അല്പം മാറി നിൽക്കുകയാണ് ചന്ദ്രശേഖരൻ. ഈ സമയം ഉർവശി പറയുകയാണ് കൽപ്പനയോട്, കൽപ്പന, എന്താ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്? പ്രിയങ്കയുടെ പെരുമാറ്റം മൂലം ഏട്ടൻ ദേ തളർന്നു കിടക്കുന്നു. ഇപ്പോ വരുൺ കാരണം ആർക്കൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? എനിക്ക് ടെൻഷൻ ഉള്ളതുപോലെ അഭിനയിക്കുകയാണ് ഉർവശി. നമുക്ക് പ്രിയങ്കയോട് പറയണ്ടേ എന്ന് ബിജു. തൽക്കാലമെല്ലാം ചന്ദ്രേട്ടൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, എല്ലാം ചന്ദ്രേട്ടൻ നോക്കിക്കൊള്ളുമെന്നും ഉർവശി. ആ സമയം ചന്ദ്രശേഖരൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, എ സി പി ലോക്കൽ സ്റ്റേഷനിലേക്ക് ഇമ്മീഡിയറ്റ്ലായി വിളിക്കും, സർക്കിളിന്റെ നേതൃത്വത്തിൽ തിരിയാൻ ആളെ വിടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞാൻ കൂടി അങ്ങോട്ട് ചെല്ലാം സാറേ, പോലീസുകാർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് ബിജു. വേണ്ട, നീ ഇപ്പോ ഈ അവസ്ഥയിൽ എങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, എന്ന് അദ്ദേഹം പറ ചന്ദ്രശേഖരൻ പറയുമ്പോൾ ബിജു പറയുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല സാറേ, ഞാൻ പോയിക്കോളാം. ഡാ, മറ്റുള്ളവരെ പോലെ നീയും ഈ കുടുംബത്തിലെ അംഗമാണ്. വരുണിന്റെ കാര്യത്തിൽ നിനക്കെത്ര ടെൻഷനുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ പറയുന്നത്. തൽക്കാലം നീ താഴേക്ക് ചെല്ല്, അവനൊന്നും വരില്ല, നമുക്ക് ഈശ്വരൻ അങ്ങനെ നമ്മുടെ കുടുംബത്തെ പരീക്ഷിക്കില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നീ ചെല്ല്. അതെ, ചിലപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഏട്ടത്തി വിളിക്കും, തൽക്കാലം ഫോൺ എടുക്കണ്ട. വേറൊന്നും കൊണ്ടല്ല, ഫോൺ എടുത്താൽ ഉള്ളിലെ സങ്കടം കൊണ്ട് നീ എന്തെങ്കിലും പറഞ്ഞു പോകും, ഏട്ടനെ ഓർത്തിട്ടാ പറയുന്നത് എന്നൊക്കെ ചന്ദ്രശേഖരൻ പറയുമ്പോൾ ബിജു പറയുന്നു, ഞാൻ പറയില്ല സാറേ, എന്നാലും എൻ്റെ വരുണിന് എന്ത് പറ്റിയോ എന്തോ. അങ്ങനെ വളരെ സങ്കടത്തോടെ ബിജു താഴേക്ക് പോകുമ്പോൾ സന്തോഷത്തിൽ നിൽക്കുകയാണ് ചന്ദ്രശേഖരനും ഉർവശിയും കൽപ്പനയും. തെളിവുകൾ സത്യമാണെങ്കിൽ ഇനി കണിമംഗലത്ത് വരുണില്ല അല്ലേ ചെറിയച്ഛ എന്ന് സന്തോഷത്തോടെ കൽപ്പന ചോദിക്കുന്നു. ശരിയടി മോളെ, ചില സമയത്ത് ഈശ്വര കടാക്ഷം വരുന്ന വഴി നമുക്ക് നമുക്കറിയില്ല. അല്ലെങ്കിൽ പ്രിയങ്ക ഉണ്ടാക്കിയ ഒരു ചെറിയ വിഷയത്തിൽ ഏട്ടൻ ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? അതേ വിഷയത്തിൽ ഒരുത്തൻ കടലിലേക്ക് ഇറങ്ങി പോകേണ്ട കാര്യമുണ്ടോ? അതെ, പോലീസുകാരെ ചെന്ന് അന്വേഷിച്ചാൽ ചിലപ്പോൾ കണ്ടുപിടിച്ചാലോ എന്ന് ഉർവശി ചിരിച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ പറയുന്നു. അതിന് ആര് പോലീസിനെ വിളിച്ചു? തൽക്കാലം ബിജുവിനെ ഒന്ന് വിശ്വസിപ്പിക്കണമായിരുന്നു, അവനിപ്പോ സംശയമൊന്നുമില്ല, കാണിമംഗലത്തെ കുടുംബാംഗമാണ് അവൻ എന്ന് പറഞ്ഞപ്പോൾ അവന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടില്ലേ? ആ സന്തോഷത്തിൽ അവൻ ഇരുന്നോളും. എത്രയോ കാലമായി കാത്തിരിക്കുന്ന അവസരമാണ്, എത്ര തവണ പരാജയപ്പെട്ടു പോയതാ, പക്ഷേ ഇനി വിട്ടുകൊടുക്കില്ല എന്നൊക്കെ ചന്ദ്രശേഖരൻ. ഈ അവസരം നമ്മൾ ഉപയോഗിക്കും, അച്ഛനെയും മോനെയും എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ. കൽപ്പനയെ കണിമംഗലം ഭരിക്കാൻ തയ്യാറായിക്കോ എന്ന് കൽപ്പനയോട് പറയുകയാണ് ചന്ദ്രശേഖർ. ആ ഒരു കാര്യം സ്വപ്നം കണ്ടിരിക്കുകയാണ് കൽപ്പനയും ഉർവശിയും അതേ സന്തോഷത്തിലാണ്. ഇതേസമയം പരമേശ്വരനെ ഡോക്ടർ പരിശോധിക്കുന്നു. അദ്ദേഹത്തിന് ഇപ്പോഴും വല്ലാത്തൊരവസ്ഥയിൽ വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ തന്നെയാണ്. പുറത്ത് ടെൻഷനോടെ പത്മിനിയും ഇരിക്കുന്നു. ഗൗതമും അരികിൽ തന്നെയുണ്ട്. വീണ്ടും വീണ്ടും വരുണിന്റെ ഫോണിലേക്ക് പത്മിനി വിളിക്കുന്നുണ്ടായിരുന്നു. വരുണിന്റെ ഫോണും വെച്ചിങ്ങനെ ടെൻഷനോടെ ഇരിക്കുകയാണ് ബിജു. ദൈവമേ, ഞാൻ അമ്മയോട് എന്താ പറയാ എന്ന് ബിജു വിചാരിക്കുന്നു. പത്മിനി ഗൗതമിനെ അരികിലേക്ക് വിളിച്ചു. വരുണിനെയും ബിജുവിനെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താ കാരണമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പത്മിനി പറയുമ്പോൾ ഗൗതം പറയുന്നു, അച്ഛൻ അവിടെ ഉണ്ടല്ലോ വല്യമ്മേ, എല്ലാം അച്ഛൻ നോക്കിക്കോളും. ഏട്ടൻ കണ്ണു തുറക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് വരുണിനെ ആയിരിക്കും. അവൻ ഇവിടെ ഇല്ലാതെ പറ്റില്ല എന്ന് പത്മിനി. അവൻ വരും, വല്യച്ഛന് സുഖമില്ലാതെ ഇല്ലാതെ എന്നറിഞ്ഞാൽ അവൻ ഓടി വരും. വല്യമ്മ പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, വരുണില്ലാത്തതിന്റെ ഒരു കുറവ് ഇവിടെ ഉണ്ടാകില്ല എന്ന് ഗൗതം. ഈ സമയം ഗൗതമിന്റെ ഫോണിലേക്ക് ഉർവശി വിളിക്കുന്നു. നീ എവിടെയാ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നു, വല്യമ്മയുടെ അടുത്തെന്ന്. നീ അവിടുന്ന് മാറി നിൽക്കി, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് ഉർവശി. അങ്ങനെ ഗൗതം അല്പം മാറി നിൽക്കുന്നുണ്ട്. പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം, ഹോസ്പിറ്റലിലേക്ക് വരുൺ വരില്ല, വല്യമ്മ അവനെ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ ടെൻഷനിലിരിക്കുകയാണെന്ന് ഗൗതം പറയുന്നുണ്ട്. ചത്തുപോയവൻ എങ്ങനെയാടാ തിരിച്ചു വരുന്നത് എന്ന് ഉർവശി ചോദിക്കുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ഗൗതം. അവൻ കടലിൽ ചാടി ചത്തു എന്ന് സന്തോഷത്തോടെ ഉർവശി പറയുന്നു. കൃത്യമായ തെളിവ് ബിജു കൊണ്ടുവന്നിട്ടുണ്ട്, നിന്റെ അച്ഛൻ അതിനു പിറകെയാണെന്ന് ഉർവശി. തൽക്കാലം നീ ഇതറിഞ്ഞതായിട്ട് ഭാവിക്കേണ്ട എന്ന് അവനെ ഇനി കണിമംഗലത്തേക്ക് കൊണ്ടുവന്നെങ്കിൽ അത് ചീഞ്ഞളിഞ്ഞ ശവമായിട്ടായിരിക്കുമെന്നും ഉർവശി പറയുന്നു. പക്ഷെ അവൻ ഇല്ലാണ്ടായതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല. ഇത് കേ കേൾക്കുമ്പോൾ കൽപ്പന ഫോൺ വാങ്ങിക്കുന്നുണ്ട് ഉർവശിയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് കൽപ്പന തന്നെ ഗൗതമിനോട് സംസാരിക്കുന്നു. കണിമംഗലത്തെ സമ്പത്തിനെ സംബന്ധിച്ച് വരുൺ ഒരു അവകാശി മാത്രമാണ്, ഉടമയല്ല. കണിമംഗലം പരമേശ്വരൻ എന്ന ഉടമ ഇപ്പോൾ നിന്റെ തൊട്ടടുത്ത് ഐ സിയുവിൽ കിടക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹം ജീവനോടെ പുറത്തു വരാൻ പാടില്ല എന്ന് കൽപ്പന. ഗൗതം, നീ വേറൊന്നും ആലോചിക്കണ്ട, ഇപ്പോഴാണെങ്കിൽ കൊല്ലാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, തീർത്തേക്ക് എന്ന് കൽപ്പന പറഞ്ഞു. കണിമംഗലത്ത് രണ്ട് ശവസംസ്കാരങ്ങൾ ഒന്നിച്ച് നടക്കട്ടെ, അച്ഛന്റെയും മകന്റെയും എന്നൊക്കെ ഒട്ടും വിഷമമില്ലാതെ ദേ പകയോടെ തന്നെ പറയുകയാണ് കൽപ്പന. കൽപ്പനയുടെ കയ്യിൽ നിന്ന് ഉർവശി ഫോൺ വാങ്ങി. ആർക്കും ഒരു സംശയവും തോന്നാൻ പാടില്ല എന്നും ഇന്ന് രാത്രിയോ നാളെ പകലോ ഐ സിയുവിൽ ആളൊഴിയുന്ന ഒരു സമയം കാണില്ലേ, ഹോസ്പിറ്റലിലെ സി സി ടി വി ഫുട്ടേജിൽ നിന്റെ മുഖം പതിയാൻ പാടില്ല എന്നും പുറത്തുനിന്ന് ആളെ ഇറക്കാൻ അച്ഛന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് അത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റൂ എന്നും ഉർവശി പറയുന്നു. കൈവിറയ്ക്കാതെ നിനക്കത് ചെയ്യാൻ പറ്റുമോ, അതോ അച്ഛൻ വരേണ്ടി വരുമോ എന്ന് ഉർവശി ചോദിക്കുന്നു. ഞാൻ തന്നെ ചെയ്തോളാം, അച്ഛൻ വരണ്ട എന്ന് ഗൗതം. പിഴച്ചു പോയാൽ നമ്മൾ കണിമംഗലത്തിന് പുറത്താണ്, ജയിച്ചാൽ കണിമംഗലം നമ്മുടേതാകുമെന്നും നിന്റെ ഭാവിയാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നും ഉർവശി പറയുന്നു. അവനത് ചെയ്യും, ആരും അറിയാതെ എന്ന് ഫോൺ വെച്ചതിന് ശേഷം ഉർവശി കൽപ്പനയോട് പറയുമ്പോൾ കൽപ്പന വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്നു. തുടർന്ന് പത്മിനി ഗൗതമിനരികിലേക്ക് വന്നു. അമ്മയെ വിളിച്ചതാണ്, വരുണിനെ എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് പറയുകയായിരുന്നു. അച്ഛൻ വരുണിനെ കൂട്ടി വരും, വല്യമ്മ വിഷമിക്കാതെ എന്നൊക്കെ ഗൗതം പറയുമ്പോൾ പത്മിനി പറയുന്നു, അവൻ എൻ്റെ അരികിലുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രിയങ്കയാണെങ്കിൽ ഫോണിലേക്ക് നോക്കി റീലൊക്കെ കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. അവിടേക്ക് മുത്തശ്ശി വന്നു. പെട്ടെന്ന് ഫോൺ മാറ്റി വെച്ചിരിക്കുകയാണ് പ്രിയങ്ക. വരുൺ നിന്നെ വിളിച്ചോ മോളെ എന്ന് ചോദിക്കുന്നു. ഇല്ല മുത്തശ്ശി എന്ന് പ്രിയങ്ക പറയുമ്പോൾ അവൻ എന്തായി കാണിക്കുന്നത്, എവിടെ ചെന്നാ ഒളിച്ചിരിക്കുന്നത്, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഒളിച്ചോടുകയാണോ വേണ്ടതെന്ന് മുത്തശ്ശി. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ച് കൽപ്പന അവിടെ എത്തി. വരുണിന്റെ കാര്യം ആലോചിച്ചിട്ട് ഒരു മനസ്സമാധാനമില്ല, ഇതിപ്പോ ആരെങ്കിലും വിളിച്ചു പറയുകയോ അന്വേഷിക്കേണ്ടതോ ആയ അവസ്ഥയല്ലേ എന്നൊക്കെ മുത്തശ്ശി. അയ്യോ മുത്തശ്ശി, വരുൺ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, ചെറിയച്ഛൻ പറഞ്ഞു. എങ്ങോട്ട് പോയതാണെങ്കിലും വരുൺ മുത്തശ്ശി വിളിക്കാതിരിക്കുമോ, അച്ഛന്റെ വിവരം അറിഞ്ഞാൽ അവൻ ഓടി വരാതിരിക്കുമോ എന്നൊക്കെ കൽപ്പന. എന്നാൽ നീ ചന്ദ്രശേഖരനെ ഒന്ന് വിളിച്ച് പറ, എനിക്ക് അങ്ങോട്ടൊന്ന് പോണം, ഇവിടെ ഇരുന്നിട്ട് ഒരു മനസ്സമാധാനവും കിട്ടുന്നില്ല എന്ന് മുത്തശ്ശി പറയുന്നു. കൽപ്പന ഒന്നും മിണ്ടുന്നില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഇപ്പോ മുത്തശ്ശി ഹോസ്പിറ്റലിലേക്കൊന്നും പോണ്ടെന്നേ, അവിടെ ചെന്നിരുന്ന മുത്തശ്ശിക്ക് സങ്കടമാകും, നിർത്താതെ കരയും. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ആ മക്കൾക്ക് ഒരു അസുഖം വന്നാൽ അമ്മമാര് കരയില്ലേ, അതിനിത്ര പ്രശ്നം എന്താ? വേണ്ട മുത്തശ്ശി, അച്ഛന് അല്പം സുഖമായെന്ന് അവിടെ നിന്ന് അറിയിക്കട്ടെ. അങ്ങനെ അവിടെ നിന്ന് അറിയിച്ചിട്ട് അങ്ങോട്ട് പോയി കണ്ടാ പോരെ എന്നൊക്കെ കൽപ്പന. ഇരുന്നാൽ ഇരിപ്പുറയ്ക്കുന്നില്ല, എന്തെങ്കിലും എടുത്തു വെച്ചാൽ കഴിക്കാനും തോന്നുന്നില്ല. ഇതിലും ഭേദം അവിടെ ചെന്ന് ആ വരാന്തയിൽ ഇരിക്കുന്നതാ. ഇടയ്ക്ക് ഡോക്ടർമാരോടോ ചോദിച്ച് അവനെ ഒന്ന് കാണുകയെങ്കിലും ചെയ്യാലോ എന്ന് മുത്തശ്ശി. ശരി, ഇന്ന് വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടി പോകാം. എന്നിട്ട് മുത്തശ്ശി അച്ഛനെ കയറി കണ്ടോ? വൈകുന്നേരമാകുമ്പോ അച്ഛൻ സുഖമാകും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. മാത്രമല്ല അമ്മ വിളിച്ചപ്പോ പ്രത്യേകം പറഞ്ഞായിരുന്നു മുത്തശ്ശി അങ്ങോട്ട് അയക്കേണ്ടെന്ന്. എന്നിട്ട് മുത്തശ്ശി ചെന്നാൽ അമ്മ വിചാരിക്കുന്നത് നമ്മൾ മുത്തശ്ശി നോക്കാൻ തയ്യാറായില്ല എന്നല്ലേ എന്നെ കൽപ്പന. അതിന് ഇനി കണക്ക് പറയാനൊന്നും നിൽക്കണ്ട, ഞാൻ പോകുന്നില്ല എന്ന് മുത്തശ്ശി. ഉർവശി വിളിക്കുന്നു കൽപ്പനയെ അടുക്കളയിലേക്ക് വരാനായിട്ട്. അങ്ങനെ ഇപ്പോൾ കൽപ്പന കിച്ചണിലേക്ക് പോകുന്നു. മുത്തശ്ശി, ഞാൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ കാരണമല്ല ഇത് സംഭവിച്ചത് എന്ന് പ്രിയങ്ക. ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടും വരുൺ എന്നെ വിളിച്ചില്ല എന്നുള്ളതിൽ എനിക്ക് പരാതിയൊന്നുമില്ല, എന്റെ പരാതിയും സങ്കടമല്ലല്ലോ, ഇപ്പോ അച്ഛന്റെ കാര്യമല്ലേ വലുത് എന്നൊക്കെ പ്രിയങ്ക. ഓ, അവളങ്ങ് സ്നേഹിച്ച് കൊല്ലുകയാണ്. മുത്തശ്ശിയുടെ കൂടം കൂടി ഇവിടെ കടിച്ചു തൂങ്ങാനായിരിക്കും ഉദ്ദേശം. അവളായിട്ട് ഉദ്ദേ ഇട്ട് തന്ന വടി അവളെ തല്ലാനുള്ളതാണ്, തല്ലി കൊല്ലാനുള്ളതാ, അത് ഞാൻ പാഴാക്കില്ല, അവൾ ഇവിടെ നിറങ്ങി പോകേണ്ടി വരും എന്ന് കൽപ്പന വിചാരിക്കുകയും താഴേക്ക് പോവുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് രാധികയുടെ വീട്ടിൽ. രാധികയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. ആ ഒരു സ്വപ്നം അതാണ് രാധികയെ വല്ലാതെ ടെൻഷനാക്കുന്നത്. അത് രാധിക കാരണമാണ് വരുണിന്റെ മനസ്സ് അങ്ങനെ അങ്ങനെയാകാൻ കാരണവും. ഒന്ന് വിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് രാധിക. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് രാധിക. എന്തായാലും വരുണിനെ കുറിച്ച് അങ്ങനെ ഒരു സ്വപ്നം എന്തായിരിക്കും ഈശ്വരൻ എന്നെ കാണിച്ചത്? പ്രിയങ്കയെ വിളിച്ചൊന്ന് ചോദിക്കാം, ആപത്ത് വല്ലതുമുണ്ടോ? അങ്ങനെ ഇപ്പോൾ പ്രിയങ്കയെ വിളിക്കുകയാണ് രാധിക. ഞാനാണ് വരുൺ എവിടെയെന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക ചോദിക്കുന്നു, ചേച്ചി എന്തിനാ വരുണിന്റെ കാര്യം അന്വേഷിക്കുന്നതെന്ന്? അല്ല, ഞാൻ ഇന്നലെ വരുണിന്റെ സ്വപ്നം കണ്ടു എന്ന് രാധിക. നാണമില്ലേ ചേച്ചിക്ക് അനിയത്തിയുടെ ഭർത്താവിനെ മനസ്സിൽ കൊണ്ടു നടന്ന് സ്വപ്നം കണ്ട് വിളിച്ചു പറയാൻ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, മോളെ അങ്ങനെയല്ല, വരുണിനെന്തോ അപകടം പറ്റിയെന്നാണ് ഞാൻ സ്വപ്നം കണ്ടത്. അതിന്റെ കാര്യം വിളിച്ചു പറയാനായിട്ട് ഞാൻ ആ ഒരു ടെൻഷനിലാണ് നിന്നെ വിളിച്ചതെന്ന് രാധിക. മനസ്സിലായി വരുൺ ചേച്ചിയാണ് താലി കെട്ടിയതെന്ന് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മപ്പെടുത്തണം. ഇനി വരുണിലോ കണിമംഗലത്തെ സ്വത്തിലോ അവകാശം പറയാൻ വരുന്നുണ്ടോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. പ്രിയെ, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്കുന്ന രാധിക. എനിക്കൊന്നും കേൾക്കണ്ട, നാണം കെട്ട ജന്മം എന്നൊക്കെ പ്രിയങ്ക ദേഷ്യത്തോടെ പറയുന്നു. മോളെ ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ രാധിക. ആ സമയത്ത് രാധികയുടെ മുത്തശ്ശി അവിടേക്ക് വന്നു. എന്താടി എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഫോൺ താഴ്ത്തി വെക്കുകയാണ് രാധിക.
ഫോണിങ്ങ് താ എന്ന് പറഞ്ഞ് മുത്തശ്ശി ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി ഫോണിൽ സംസാരിക്കുന്നു. ഞാനാ മുത്തശ്ശി, ചേച്ചി എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ്. ഇന്നലെ രാത്രി വരുണിനെ സ്വപ്നം കണ്ടെന്ന്, വരുണിനെ അന്വേഷിച്ച് വിളിച്ചതാണ് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അതിന് ഇവള് വരുണിനെ അന്വേഷിക്കുന്നത് എന്തിനാ? എന്റെ ജീവിതം ഇല്ലാതാക്കാൻ തന്നെ, അല്ലാതെ എന്തിനാണെന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ദേ മുത്തശ്ശി, ചേച്ചിയുടെ മനസ്സിൽ വേറെന്തോ ഉദ്ദേശമുണ്ട്. അത് എന്നെ ബാധിക്കാതെ നോക്കേണ്ടത് മുത്തശ്ശിയുടെ ഉത്തരവാദിത്വമാണ്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ഫോൺ അവിടേക്ക് വലിച്ചെറിഞ്ഞിട്ട് ദേഷ്യത്തോടെ മുത്തശ്ശി രാധികയോട് രാധികയുടെ കരണത്തടിച്ചു. എന്തിനാണ് നീ ജീവിക്കുന്നത്? അനിയത്തിയുടെ ഭർത്താവിനെ കിട്ടിയുള്ളൂ നിനക്ക് സ്വപ്നം കാണാൻ? എന്നിട്ട് അവളെ വിളിച്ച് ചോദിക്കുന്നു, ഇനിയിപ്പോ അവളുടെ കൂടെ പൊറുക്കാൻ അങ്ങോട്ട് പോണമെന്നുണ്ടോ നിനക്ക് എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നു, മുത്തശ്ശി ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നല്ല ഉദ്ദേശത്തിലാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ നിന്റെ ഒരു ഉദ്ദേശവും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ കിടക്കെന്ന് പറഞ്ഞ് പിന്നെയും രാധികയുടെ കരണത്തടിക്കുകയും കുറെ അടികൾ അടിക്കുകയും ചെയ്യുകയാണ് മുത്തശ്ശി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു വടി എടുത്തിട്ട് രാധികയെ കുറെ തല്ലുകയാണ് മുത്തശ്ശി. അങ്ങനെ അത്രയ്ക്കായോ എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് മാറി പോകുന്നുണ്ട് രാധിക. പിന്നെയും മുത്തശ്ശി പിറകെ പോയി രാധികയെ ഒരുപാട് തല്ലുന്നുണ്ട്. യശോദ അവിടേക്ക് ഓടി വന്നിട്ട് എന്തായി കാണിക്കുന്നത്, എന്തിനാ തല്ലുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് നീയല്ലേ? പ്രിയപ്പെട്ട അമ്മയൊരു കാര്യം ചെയ്യും, മോളെ അണിയിച്ചൊരുക്കി കണിമംഗലത്ത് കൊണ്ടുപോയി നിർത്ത്. എന്നിട്ട് അനിയത്തിയും ചേച്ചിയും കൂടി ഒരാളുടെ കൂടെ പൊറുക്കട്ടെ എന്നൊക്കെ മുത്തശ്ശി. എന്തൊക്കെ വൃത്തികേടാ അമ്മയെ വിളിച്ച് പറയുന്നത് എന്ന് യശോദ. വൃത്തികേട് ചെയ്തത് ഇവളാണ്. ഇവളിപ്പോ പ്രിയങ്കയോട് വിളിച്ചിരുന്നു, എന്തിനാണെന്നറിയോ? വരുണിന്റെ വിശേഷം അറിയാൻ. ഇത് കേട്ട് അമ്മ നോക്കുകയാണ് രാധികയെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.